വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ 15-ാമത് ദിനാഘോഷം 23 ശനി രാവിലെ 9.30-ന് വൈക്കം മുഹമ്മദ് ബഷീർ ഹാളിൽ എക്സിക്യൂട്ടീവ് ചെയർമാൻ കെ. അജിത് കുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് വൈക്കത്ത് വെച്ച് സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
2010 മാർച്ച് 28-ന് സ്ഥാപിതമായ വൈക്കം മാനേജ്മെന്റ് അസോസിയേഷൻ മാനേജ്മെന്റ് രംഗത്ത് ശ്രദ്ധേയമായ ഒട്ടനവധി സംഭാവനകൾ നൽകി പ്രവർത്തനം തുടരുകയാണ്. 23-ാം തീയതി ശനിയാഴ്ച വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സുസ്ഥിര വികസിത വൈക്കം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള സെമിനാർ എക്സിക്യൂട്ടീവ് ചെയർമാൻ കെ. അജിത് കുമാർ ഉദ്ഘാടനം ചെയ്യും. സെമിനാറിൽ ടൂറിസം, കൃഷി, അടിസ്ഥാന സൗകര്യം, മാലിന്യ സംസ്കരണം എന്നീ വിഷയങ്ങളിൽ പ്രശസ്തരായവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കൂടാതെ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ മികച്ച പ്രവർത്തനം കാഴ്ചവച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കോർപ്പറേറ്റുകളെയും ആദരിക്കും. ടൂറിസം മേഖലയിലെ സാധ്യതകൾ കെ. രൂപേഷ് കുമാർ, കാർഷിക മേഖലയിലെ വികസനം എൻ. കെ. ശശിധരൻ, മാലിന്യ സംസ്കരണം അഡ്വക്കേറ്റ് എ. സി. ജോസഫ്, അടിസ്ഥാന സൗകര്യ വികസനം പി. രാജേന്ദ്രപ്രസാദ് എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ P. Rajendra Prasad, N. Shine Kumar, Raju M, advocate K. P. Shivaji എന്നിവർ അറിയിച്ചു. News desk, outline Kerala.